ജെൻസി ഒന്നിനും കൊള്ളാത്തവരെന്ന് സമൂഹം പരിഹസിച്ച ജനറേഷൻ. അതേ ജെൻസി Nepal ഇൽ ഭരണകൂടം വീഴ്ത്തി. രാജിവെക്കാൻ പ്രധാനമന്ത്രി KP Sharma Oli നിർബന്ധിതനായി. പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ വസതിക്ക് വരെ തീയിട്ടു. പാർലമെന്റും പ്രതിഷേധാഗ്നിയിൽ ആളിക്കത്തി. ധനമന്ത്രിയെ ചെരുപ്പ് കൊണ്ട് അടിച്ചോടിച്ചു നടുറോഡിലൂടെ. ചോദ്യം ഇതാണ്, എന്താണ് ഈ പ്രതിഷേധാഗ്നിയുടെ കാരണം? സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചത് മാത്രമാണോ പ്രകോപനം? അതിനുത്തരം നോ എന്നാണ്. സെപ്റ്റംബർ 8, 2025 Nepal തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ ആയിരങ്ങൾ തെരുവിലിറങ്ങി. അണിനിരന്നവരിൽ അധികവും 25-നും 30-നുമിടയിൽ പ്രായമുള്ളവർ. അതെ, നമ്മൾ ജെൻസി എന്ന് വിളിക്കുന്നവർ. സ്കൂൾ യൂണിഫോം ധരിച്ചവരും കോളേജ് യൂണിഫോം ധരിച്ചവരും പ്രതിഷേധത്തിൽ പങ്കാളികളായി. പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത് ഹാമി Nepal എന്ന് പറഞ്ഞ NGOയാണ്. കാഠ്മണ്ഡുവിലെ മൈത്തിഘർ മണ്ഡൽ മുതൽ പാർലമെന്റ് വരെയായിരുന്നു മാർച്ച്. സമാധാനപരമായിരുന്ന മാർച്ചിനു നേരെ പോലീസ് ജലപീരങ്കിയും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചു. മാർച്ച് സംഘർഷത്തിലേക്ക് നീങ്ങി. പാർലമെന്റിനകത്ത് വരെ പ്രതിഷേധക്കാർ കയറി. പിന്നീട് പോലീസ് ചെയ്തത് കണ്ട് ലോകം ഞെട്ടി. പ്രതിഷേധക്കാർക്ക് നേരെ വെടിവെപ്പ്. 19 യുവാക്കൾ തൽക്ഷണം കൊല്ലപ്പെട്ടു. അത് റബ്ബർ ബുള്ളറ്റുകളായിരുന്നില്ല, ശരിക്കുള്ള വെടിയുണ്ടകളായിരുന്നു. മരിച്ചവരിൽ 12 വയസ്സുള്ള കുട്ടിയുമുണ്ടായിരുന്നു. പോലീസ് ക്രൂരതയുടെ വാർത്തയറിഞ്ഞ് ആയിരങ്ങൾ പതിനായിരങ്ങൾ വീട് വിട്ട് തെരുവിലേക്ക് പാഞ്ഞു. പ്രതിഷേധക്കാരാൽ തെരുവുകൾ നിറഞ്ഞു. അക്രമം അടിച്ചമർത്താൻ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ഒരു മാറ്റവും ഉണ്ടായില്ല. പ്രതിഷേധം കൂടുതൽ ശക്തമായി. കാഠ്മണ്ഡുവിന് പുറമെ പൊക്ര, ബുഡ്വാൽ, ഭരത്പൂർ, ധാമക് എന്നിവിടങ്ങളിലേക്കും പ്രതിഷേധം വ്യാപിച്ചു. ഈ പ്രതിഷേധങ്ങൾക്ക് കാരണം സമൂഹ മാധ്യമ ആപ്പുകളുടെ നിരോധനമെന്നാണ് നമ്മൾ ആദ്യം കേട്ടത്. പക്ഷേ സത്യം എന്താണ്? സോഷ്യൽ മീഡിയ ബാൻ പ്രതിഷേധങ്ങളുടെ ഒരു കാരണം മാത്രമാണ്. പ്രധാനം അഴിമതിയാണ്, സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ്, കുതിച്ചുയരുന്ന തൊഴിലില്ലായ്മയാണ്, അധികാരത്തിലുള്ള മന്ത്രിമാരുടെ സ്വജനപക്ഷപാതിത്വമാണ്. നമുക്കാദ്യം സോഷ്യൽ മീഡിയ ബാനിനെ കുറിച്ച് സംസാരിക്കാം. നവംബർ 2023 സോഷ്യൽ മീഡിയ കമ്പനികളോട് വാർത്താവിനിമയ മന്ത്രാലയത്തിന് കീഴിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യാൻ Nepal ഭരണകൂടം ആവശ്യപ്പെട്ടു. പ്രാദേശിക പ്രാതിനിധ്യം ഉറപ്പാക്കാനും നിർദ്ദേശിച്ചു.
വിദ്വേഷ പ്രസംഗം, വ്യാജ വാർത്തകൾ, സൈബർ ക്രൈമുകൾ ഇവയൊക്കെ തടയാൻ ഇത് അനിവാര്യമെന്ന് Nepal ഭരണകൂടം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് 5 നോട്ടീസ് Nepal ഭരണകൂടം പുറത്തിറക്കി. 5 സമൂഹ മാധ്യമ ആപ്പുകൾ ഒഴിച്ച് മറ്റാരും രജിസ്റ്റർ ചെയ്തില്ല. രജിസ്റ്റർ ചെയ്ത ആപ്പുകളിൽ ഒന്ന് മാത്രമാണ് ഭീമൻ കമ്പനി, ചൈനയുടെ ടിക്ടോക്ക്. ഇതിനിടയിൽ Nepal ഇലെ സുപ്രീം കോടതി രജിസ്റ്റർ ചെയ്യാത്ത സോഷ്യൽ മീഡിയ കമ്പനികളെ നിരോധിക്കാനും ഉത്തരവിട്ടു. ഓഗസ്റ്റ് 28-ന് സർക്കാർ ഈ കമ്പനികൾക്ക് ഫൈനൽ വാർണിംഗ് നൽകി. സെപ്റ്റംബർ 3-നുള്ളിൽ രജിസ്റ്റർ ചെയ്യണം, ഇല്ലെങ്കിൽ നിരോധിക്കും. പക്ഷേ കമ്പനികൾ ഈ മുന്നറിയിപ്പും അവഗണിച്ചു. അങ്ങനെ 26 സോഷ്യൽ മീഡിയ കമ്പനികളെ Nepal ഭരണകൂടം നിരോധിച്ചു. Facebook, WhatsApp, Instagram, YouTube, Snapchat, X എല്ലാം നിരോധിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ സർക്കാർ നിയന്ത്രണം ഉറപ്പിക്കാൻ വേണ്ടിയാണ് നിരോധനമെന്ന് പ്രതിഷേധക്കാർ വാദിച്ചു. ജനങ്ങളുടെ ശബ്ദം അടിച്ചമർത്താനാണ് നീക്കമെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. ഫ്രീഡം ഓഫ് സ്പീച്ച് തകർക്കപ്പെട്ടുവെന്ന് ആരോപിച്ചു. സർക്കാരിലെ അഴിമതിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പ്രചരിച്ചു വരുന്ന സമയത്താണ് ഇതെന്ന് ഓർക്കണം. മന്ത്രിമാരുടെ മക്കൾ വിദേശ രാജ്യങ്ങളിൽ അവരുടെ ലാവിഷ് ജീവിതം സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന കാലത്താണ് ഈ നിരോധനം വരുന്നത്. ഭരണകൂടം ഭയപ്പെട്ടു ചോദ്യങ്ങളെ. Nepal ഇലെ യുവാക്കൾ അഴിമതിക്കെതിരെ, തൊഴിലില്ലായ്മയ്ക്കെതിരെ പ്രതികരിച്ചു തുടങ്ങി, പ്രതിഷേധിച്ചു തുടങ്ങി. 2024 കണക്കനുസരിച്ച് Nepal ഇലെ യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് 20.82%. അതായത് 5-ൽ ഒരാൾക്ക് തൊഴിലില്ല. പണത്തിനു വേണ്ടി Nepal പൗരന്മാർ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ വരെ പോരാടാൻ തയ്യാറായി. 2024 ഫെബ്രുവരി വരെയുള്ള കണക്ക് മാത്രമെടുത്താൽ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായത് 15,000 Nepal പൗരന്മാരാണ്. പലർക്കും ദിവസങ്ങളുടെ പരിശീലനം മാത്രമായിരിക്കും റഷ്യ നൽകുക. എന്നിട്ട് ഇവരെ യുദ്ധത്തിൽ ഫ്രണ്ട് ലൈനിലേക്ക് പറഞ്ഞുവിടും. പലരും തിരിച്ചു വന്നില്ല. മരിക്കുമെന്നുറപ്പായിട്ടും പണത്തിനു വേണ്ടിയാണ് യുദ്ധത്തിന്റെ ഭാഗമാകാൻ ഇവർ നാടുവിട്ടത്. കാരണം Nepal ഇൽ സ്വന്തം നാട്ടിൽ ഇവർക്ക് തൊഴിലില്ല, ജീവിക്കാൻ വഴിയും. റഷ്യയാണെങ്കിൽ നല്ല പണം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബോണസും ശമ്പളവും ഒക്കെ കൂട്ടി മാസം $4,000, ഏകദേശം 6 ലക്ഷം Nepal റുപ്പിയാണിത്. ഈ സമയത്താണ് മന്ത്രിമാരുടെ മക്കളുടെ ലക്ഷറി ലൈഫ് സ്റ്റൈൽ ഇൻസ്റ്റഗ്രാമിലും സ്നാപ്ചാറ്റിലും നിറഞ്ഞത്. ലക്ഷങ്ങളുടെ ചെരുപ്പ്, ചാർട്ടേഡ് ഫ്ലൈറ്റിൽ യാത്ര, ഗുച്ചിയും പ്രാഡയും മാത്രം അണിയുന്ന മന്ത്രി മക്കൾ Nepal യുവതയെ അസ്വസ്ഥപ്പെടുത്തി. സോഷ്യൽ മീഡിയയിൽ തന്നെ ചോദ്യങ്ങൾ ഉയർന്നു. നെപ്പോ കിഡ്സ് ട്രെൻഡിംഗ് ടോപ്പിക്കായി. ഹാഷ്ടാഗുകൾ നിറഞ്ഞു. #NepoKids, #NepoBabies. ജനങ്ങൾ താരതമ്യം ചെയ്തു. ലക്ഷങ്ങളുടെ വസ്ത്രം ധരിക്കുന്ന നെപ്പോ കിഡ്സിനെയും ഒരു നേരത്തെ അന്നത്തിനായി യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോകുന്ന സാധാരണക്കാരനെയും.
സെപ്റ്റംബർ 8-ന് ഉയർന്ന ബാനറുകളിലും കണ്ടു നെപ്പോ കിഡ്സ് ആണ് പ്രക്ഷോഭത്തിന് കാരണമെന്ന്. അഴിമതിയാണ് Nepal നേരിടുന്ന വലിയ പ്രതിസന്ധി. മാറി മാറി വരുന്ന 70ഉം 80ഉം വയസ്സായ നേതാക്കളെ മടുത്തു ജനങ്ങൾക്ക്. ഇക്കഴിഞ്ഞ മാർച്ചിലും വലിയ പ്രക്ഷോഭത്തിനാണ് Nepal വേദിയായത്. ജനാധിപത്യം പരാജയപ്പെട്ടു, രാജഭരണത്തിലേക്ക് Nepal മടങ്ങണമെന്ന് വരെ ജനം പറഞ്ഞു. Nepal ഇനെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. രാജ്യത്തെ രക്ഷിക്കാൻ മുൻ രാജാവ് ജ്ഞാനേന്ദ്ര ഷാ വരട്ടെയെന്നും പ്രതിഷേധക്കാർ ഗത്യന്തരമില്ലാതെ പറഞ്ഞു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ജനങ്ങൾക്ക് എത്രമാത്രം മടുത്തു കാണണം രാജഭരണം വരണമെന്ന് പറയണമെങ്കിൽ. 2008-ന് മുൻപ് Nepal ഇൽ രാജഭരണമായിരുന്നു. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ നേതാക്കളായിരുന്നില്ല, മറിച്ച് രാജാവാണ് അന്ന് Nepal ഇനെ നയിച്ചത്. ജ്ഞാനേന്ദ്ര ഷാ ആയിരുന്നു അവസാനത്തെ രാജാവ്. രണ്ട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് അവസാനമാണ് രാജഭരണം മാറി Nepal ഇൽ ജനാധിപത്യം വന്നത്. 2006-ലെ ജനാധിപത്യ വിപ്ലവവും പിന്നെ കുറച്ചുകാലം നീണ്ട മാവോയിസ്റ്റ് പ്രക്ഷോഭവും. 2008 മെയ് 28-നാണ് രാജഭരണം ഔദ്യോഗികമായി നിർത്തലാക്കിയത്. 17 വർഷം പിന്നിട്ടു. ഈ 17 വർഷത്തിൽ 13 തവണയാണ് Nepal ഇൽ സർക്കാരുകൾ മാറി മാറി വന്നത്. ചിലപ്പോൾ KP Sharma Oli പ്രധാനമന്ത്രിയാകും, ചിലപ്പോൾ പുഷ്പ കമൽ ദഹാലും, ചിലപ്പോൾ ഷേർ ബഹാദൂർ ഡ്യൂബയും. ഈ 3-4 നേതാക്കൾക്കിടയിൽ മാത്രം അധികാരമൊതുങ്ങി. Nepal ഇൽ രണ്ട് പ്രമുഖ രാഷ്ട്രീയ ആശയങ്ങളാണുള്ളത്. ഒന്ന് നേപ്പാളി കോൺഗ്രസും മറ്റൊന്ന് നേപ്പാളി കമ്മ്യൂണിസ്റ്റും. ഇതിൽ കമ്മ്യൂണിസ്റ്റിൽ രണ്ട് പാർട്ടികളുണ്ട്. Communist Party of Nepal United Marxist and ലെനിനിസ്റ്റും Communist Party of Nepal Maoist സെന്ററും. ഈ പാർട്ടികൾ ചെറു പാർട്ടികളുമായി ചേർന്ന് മാറി മാറി അധികാരത്തിൽ വരും. ഈ മൂന്ന് പാർട്ടികളുടെയും നേതാക്കൾ അഴിമതിക്കറ പുരണ്ടവരാണ്. Nepal കോൺഗ്രസിന്റെ തലവനും മുൻ പ്രധാനമന്ത്രിയുമായ ഷേർ ബഹാദൂർ ഡ്യൂബയ്ക്കെതിരെ വിമാനം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണമുണ്ട്. കോടികൾ കമ്മീഷൻ വാങ്ങിയെന്നാണ് പരാതി. ഡ്യൂബയുടെ ഭാര്യ ആർസു റാണ ജെൻസി പ്രക്ഷോഭത്തിന് മുൻപ് Nepal ഇലെ വിദേശകാര്യമന്ത്രിയായിരുന്നു. വ്യാജരേഖകൾ തയ്യാറാക്കി Nepal പൗരന്മാരെ ഭൂട്ടാൻ സ്വദേശികളാക്കിയെന്ന ആരോപണം നേരിടുന്നുണ്ട് ആർസു. എന്തിന് ഭൂട്ടാൻ സ്വദേശികളാക്കിയെന്നല്ലേ? അങ്ങനെ രേഖയുണ്ടാക്കിയാൽ ഇവരെ അഭയാർത്ഥികളായി അമേരിക്കയിലേക്ക് അയക്കാം ഭരണകൂടത്തിന്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ഒട്ടും പിന്നിലല്ല. Communist Party of Nepal Maoist Centre നേതാവും 3 തവണ പ്രധാനമന്ത്രിയുമായ പുഷ്പ കമൽ ദഹാൽ മാവോയിസ്റ്റ് ഗറില്ല ഫൈറ്റേഴ്സിനെത്തിയ പണം കോടികൾ വകമാറ്റിയെന്ന ആരോപണം നേരിടുന്നുണ്ട്. ഇനി രാജിവെച്ച KP Sharma Oli അഴിമതി ആരോപണം നേരിടുന്നുണ്ട്. സുപ്രീം കോടതിയുടെ നിർദ്ദേശം മറികടന്ന് ടീ എസ്റ്റേറ്റ് സ്വകാര്യ ഭൂമിയായി വകമാറ്റിയെന്നാണ് ആരോപണം.
ആരോപണത്തിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന പരിമിതിയുണ്ട് Nepal ഇൽ. 2006 മുതൽ തന്നെ ഭരണാധികാരി എടുക്കുന്ന നയപരമായ തീരുമാനങ്ങളിൽ അന്വേഷണം പാടില്ല എന്നാണ്. അഴിമതി ആരോപിക്കാം, പക്ഷേ അന്വേഷണം നടക്കില്ല. കുടുങ്ങാതിരിക്കാനുള്ള പോംവഴി അന്നേ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നിച്ച് തയ്യാറാക്കിയിരുന്നു. ഇതാണ് രത്നച്ചുരുക്കം. കോവിഡിന് ശേഷമുള്ള സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ, അഴിമതി, ഇതെല്ലാം കൊടുമുടി തൊട്ടപ്പോഴാണ് സോഷ്യൽ മീഡിയ നിരോധനം വരുന്നത്. ഫേസ്ബുക്ക്, എക്സ് പോലെയുള്ള ഭീമൻ കമ്പനികൾ നൽകിയിരുന്ന ചെറിയ തൊഴിലുകൾ കൂടി ഈ നിരോധനം ഇല്ലാതാക്കി. യുവാക്കൾക്കിടയിലെ രോഷം അത് അഗ്നിയായി Nepal ഇലെ അധികാരികളെ വിഴുങ്ങി.